നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? പല ആളുകൾക്കും പല പ്രത്യേകതകളും ഉണ്ടാവും. കാരണം ചില ആളുകളുടെ വിവാഹ വാർഷിക ദിവസമായിരിക്കും, ചില ആളുകൾക്ക് ബർത്ത്ഡേ ദിവസമായിരിക്കും, ചില വ്യക്തികൾക്ക് ജോലി കിട്ടിയത് അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച ഉണ്ടായ ദിവസം, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയെ കണ്ടുമുട്ടിയ ദിവസം, അവരോട് തുറന്നു പറഞ്ഞ ദിവസം, അങ്ങനെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ പല പ്രത്യേകതകളും ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഓരോ ദിവസത്തിനും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ ദിവസങ്ങളും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്. ഈ വർഷം വന്നാൽ പിന്നെ അടുത്ത വർഷം ഇതേ ദിവസമായിരിക്കും ആ പ്രത്യേകതകൾ ഉണ്ടാവുക. അപ്പോൾ ഒരു വിവാഹ വാർഷികമാണെങ്കിൽ പിന്നെ അടുത്ത വർഷമാണത്. അങ്ങനെ കൊല്ലത്തിൽ ഒരിക്കൽ വരുന്നതാണ് വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പ്രത്യേകത. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് പ്രത്യേകതയായി മാറുന്നത് എപ്പോഴാണ്? ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ടായി, അത് നാളെയുണ്ടായി, മറ്റന്നാളുണ്ടായി. അങ്ങനെ ആവണമെങ്കിൽ ഇന്നത്തെ ദിവസം, ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ നമുക്ക് വേണ്ടി, നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കാൻ കഴിഞ്ഞോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോഴാണ് ഇന്നത്തെ ദിവസത്തിന് യഥാർത്ഥത്തിലൊരു പ്രത്യേകത ഉണ്ടാവുന്നത്. കാരണം നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടി, മറ്റത് നമ്മൾ ഓരോ ദിവസം അന്നന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നല്ലാതെ നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടി ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ നേരം പോലും മാറ്റി വെക്കാതെ വരുമ്പോഴാണ് നമ്മൾ എവിടെയും എത്താതെ ഒന്നും ആവാതെ ഇങ്ങനെ അവസാനിച്ച് പോകുന്നത്. നമ്മളിങ്ങനെ ഒന്നും ആവാതെ അവസാനിച്ച് പോകുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് വരുന്ന നമ്മുടെ മുന്നിൽ കാണുന്ന നമ്മുടെ തലമുറയുടെ മുന്നിലാണ്. കാരണം പല വ്യക്തികളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഫാമിലി കാര്യമായിട്ടൊന്നും സമ്പാദിക്കാത്തത് കൊണ്ടും ഒന്നും ചെയ്യാത്തത് കൊണ്ടുമാണ് ഇപ്പം ഞാനിങ്ങനത്തെ ഒരു അവസ്ഥയിൽ, എൻ്റെ കൂടെയുള്ള പലരും നല്ല രീതിയിൽ കുട്ടികളൊക്കെ പഠിക്കുമ്പോഴൊക്കെ അവർ ചിന്തിക്കും, അവരൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ നല്ല രീതിയിൽ അവർ അങ്ങനെ ജീവിക്കുന്നു, അവർക്കെല്ലാം ഉണ്ട്, ഞാനിങ്ങനെ ആയിത്തീർന്നു, എൻ്റെ ഫാമിലിയിൽ അതില്ലാത്തത് കൊണ്ടാണ് അവർക്കതിന് കഴിഞ്ഞില്ല എന്നുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതേപോലെ നമ്മളെക്കുറിച്ചും ഇതേപോലെ ചിന്തിക്കാനുള്ളൊരു അവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം നമുക്ക് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതെ നമ്മുടെ തലച്ചോറ് അതിന് മടി കാണിക്കുന്നതാണ്. കാരണം നമ്മുടെ തലച്ചോറിനെ നമ്മളായിട്ട് മാറ്റിയെടുക്കണം. തലച്ചോറ് എപ്പോഴും ഒരു സേഫായ സ്ഥലത്തിരിക്കാനാണ് അതിനിഷ്ടം. കാരണം നമുക്കിപ്പോൾ എന്തുണ്ടോ ആ ഉള്ളതിൽ സന്തോഷപ്പെട്ടിട്ട് അവിടെ ഇരിക്കുക, പുതുതായി ഒന്നും ചെയ്യാതെ പുതിയ വർക്കുകളൊന്നും തലച്ചോറിന് കൊടുക്കാതിരിക്കുന്നതാണ് തലച്ചോറിന് ഇഷ്ടം.
കാരണം ഉള്ളതിൽ തൃപ്തിപ്പെട്ട് അവിടെ ഇരിക്കുക. പുതിയ ചിന്തകൾക്കോ മറ്റുള്ള അതുപോലുള്ള കാര്യങ്ങൾക്കോ ഒന്നും തലച്ചോറ് തയ്യാറാവില്ല. നമ്മൾ നിർബന്ധപൂർവം അതിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ തലച്ചോറ് അതിന് റെഡിയാവൂ. എന്ന് മാത്രമല്ല, തുടക്കത്തിൽ തലച്ചോറ് അതിന് കുറേ പിന്നോട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ തുടരെ തുടരെ അത് ചെയ്താൽ മാത്രമേ തലച്ചോറ് അത് അക്സെപ്റ്റ് ചെയ്ത് അതുമായി മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിച്ചാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ ഒരു മണിക്കൂർ എന്നുള്ളത് പിന്നീട് നിങ്ങൾ തന്നെ സ്വാഭാവികമായിട്ട് അത് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, പരിചയമായി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നിങ്ങളത് രണ്ട് മണിക്കൂറാവും, രണ്ട് മണിക്കൂർ അഞ്ച് മണിക്കൂറാവും, അഞ്ച് പത്താവും, പത്ത് അങ്ങനെ അവസാനം നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ഇതിലായിരിക്കും, ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലായിരിക്കും. പ്രസൻറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഫ്യൂച്ചറിന് വേണ്ടി ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് വരുമ്പോൾ നിങ്ങളുടെ പ്രസൻറ്റും നന്നാവും, ഫ്യൂച്ചറും നന്നാവും. അതിനു വേണ്ടി ഒരു മണിക്കൂർ നിങ്ങൾ ചിന്തിക്കും, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ ഇപ്പോൾ എന്ത് ചെയ്യും? അതാണ് പലർക്കും അറിയാത്തത്. ഈ ഒരു മണിക്കൂർ ഫ്യൂച്ചറിന് വേണ്ടി നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഫ്യൂച്ചറിന് വേണ്ടി ചെയ്യേണ്ടത് നിങ്ങൾ അതിനു വേണ്ടി മാനസികമായി തയ്യാറാവുക എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ എന്തെങ്കിലും സമ്പാദിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ളതിന് വേണ്ടി നിങ്ങൾ മാനസികമായി തയ്യാറാവുക എന്നുള്ളതാണ്. ഫാമിലിയിൽ കുട്ടികളുണ്ടാവും, അവരെ പഠിപ്പ്, മറ്റുള്ള കാര്യങ്ങൾ, വീട് വീട് വെക്കണം, മറ്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾ മനസ്സ് തളരാതെ മനസ്സുകൊണ്ട് നിങ്ങളതിന് തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കതിനുള്ള വഴികളൊക്കെ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. ഓരോന്നോരോന്നായിട്ട് ഓരോ അവസരങ്ങളും സാധ്യതകളും നിങ്ങൾക്ക് വരാൻ തുടങ്ങും. അതിനുവേണ്ടി നിങ്ങൾ ഓരോ ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഇന്ന് എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് വെച്ചപ്പോൾ നിങ്ങൾക്കൊരു വീട് വെക്കണം, അപ്പോൾ അതിന് കാശാണ് വേണ്ടത് എന്ന് വെച്ചാൽ കാശ് കിട്ടാനുള്ള വഴികൾ നിങ്ങൾ അന്വേഷിക്കുക. ഒരു ദിവസം എങ്ങനെ എന്ത് ജോലി ചെയ്താൽ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഓരോ ലക്ഷ്യത്തിലും എത്തുന്നത്. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മൾ ഓരോ ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നത്. പിന്നെ നിങ്ങളിത് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ low of attraction technique ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് എല്ലാം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. എല്ലാം വരാൻ തുടങ്ങും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കുറേ പണം വരുമെന്നല്ല, സാമ്പത്തികമായി മെച്ചപ്പെടാനും അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും വരാനുള്ള സാധ്യതകളും അവസരങ്ങളും വ്യക്തികളും നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്നുള്ളതാണ്. ആ വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ള. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കതിൽ അറിയാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.